നമസ്കാരം. ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, കഴിഞ്ഞ 2023 ഡിസംബർ മാസത്തിലായിരുന്നു ആഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുക 1600 രൂപ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന് തൊട്ടു മുമ്പുള്ള മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം നവംബർ മാസത്തിലും വിതരണം ചെയ്തതായിട്ടുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുക ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്തപ്പോൾ ഒട്ടനേകം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആ ഒരു തുക കൃത്യമായി കൈകളിലേക്കും അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ലഭിച്ചിട്ടില്ല എന്നുള്ള വിവരം നമ്മുടെ വീഡിയോക്ക് താഴെയൊക്കെ കമൻറ്റ് വന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്, ഇത്തരത്തിൽ രണ്ടോ മൂന്നോ മാസത്തെ പെൻഷൻ തുക നിങ്ങൾക്ക് നിലവിൽ വിതരണം ചെയ്തിട്ടും കുടിശ്ശികയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡോ അതല്ലാന്നുണ്ടെങ്കിൽ പെൻഷൻ ഐഡിയോ ഉപയോഗിച്ച് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയിട്ട് നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ മാസ്റ്ററിംഗ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മാസ്റ്ററിംഗ് സ്റ്റാറ്റസ് കൃത്യമായി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. രണ്ടോ മൂന്നോ മാസമായിട്ട് പെൻഷൻ തുക വിതരണം ചെയ്തിട്ടും നിങ്ങൾക്കത് കൈപ്പറ്റുവാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് നിങ്ങളുടെ ക്ഷേമ പെൻഷൻ മാസ്റ്റർ സ്റ്റാറ്റസ് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെയും അതുപോലെ തന്നെ മറ്റ് വാർത്തകളും തത്സമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വാർത്താ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.